നാൽപ്പത്തിയെട്ടാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം ക്രൂശിന്മേൽ ക്രൂശിന്മേൽ. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസ് പതിനഞ്ചിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വചനം. യേശു ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു. വാക്കിനെ പ്രവൃത്തിയാക്കിയവൻ, സ്വന്തം ബലികൊണ്ട് പാപത്തെ എന്നേക്കുമായി ചവിട്ടിയരച്ചവൻ, ഇതാ കാണുക, നിനക്കായി ഒരു കുഞ്ഞിൻ്റെ നൈർമല്യത്തോടെ കുരിശിൻ്റെ മാർവിൽ കൈകൾ വിരിച്ച് അവൻ ചാഞ്ഞു കിടക്കുകയാണ്. കഷ്ടാനുഭവ ധ്യാനങ്ങളുടെ മണിമകുടമായി നിൽക്കുന്നത് ക്രൂശീകരണത്തെ കേന്ദ്രീകരിച്ചുള്ള സംഭവങ്ങളാണ്. കാരണം ഇക്കാലത്തും ഏത് സഭാ വിഭാഗക്കാർക്കും ഇതിനേക്കാൾ ശ്രേഷ്ഠവും അഗാധവുമായ ഒരു വിഷയം വേറെ ധ്യാനിക്കാനില്ല. എല്ലാവർക്കും എല്ലാമായവന്റെ ഒറ്റപ്പെടൽ, അത് അത്യന്തം വേദനാജനകമാണ്. ക്രിസ്തുവിൻ്റെ ജീവിത തരംഗങ്ങൾ സ്വരങ്ങളായി മാറുന്നു. ക്രൂശിലെ നിലയ്ക്കാത്ത ഈ ശബ്ദവീചികൾ നമ്മയാകെ പിടിച്ചുലയ്ക്കാൻ പോന്നതാണ്. സ്വന്തമെന്ന് കരുതി ചേർത്ത് നിർത്തിയവർ കഷ്ടതയുടെ നടുവിൽ തന്നെ വിട്ട് ഓടിക്കളഞ്ഞു. അവൻ്റെ ആടുകൾ ചിതറിപ്പോയി എന്ന പ്രവചനം അവിടെ നിറവേറിയിരിക്കുന്നു. ആശ്രയം ചോദിച്ച് വന്നവരെയെല്ലാം നെഞ്ചോട് ചേർത്തവന്റെ നെഞ്ച് കുത്തിത്തുളയ്ക്കപ്പെട്ടിരിക്കുന്നു. മരണത്തിൽ പോലും അവൻ പലർക്കും നിത്യജീവൻ നൽകുന്നുണ്ട്. അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മാലാഖവൃന്ദം പോലും സമയത്തവന്റെ കൈപിടിക്കാനില്ല. ഭയചകിതരായി അപ്പോസ്തലവൃന്ദം. ഇന്നവർ ഭയത്താൽ ഓടിയൊളിച്ചു എങ്കിൽ കൂടിവരേണ്ട ഒരു ഞായറുണ്ട്. അന്ന് സന്തോഷത്തിന്റെ ആർപ്പുവിളികൾ ഉണ്ടാകും.
നിന്റെ പാപവഴികളെയും തെറ്റിയ പാതകളെയും നാഥന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുക. അവന്റെ ചുടുചോരയാൽ ഇന്ന് കഴുകപ്പെടുക. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. വരിക, കുരിശിന്റെ തണലിൽ താണിരിക്കാം. കുരിശോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതത്തെ വിശകലനം ചെയ്യാം. ഇതാ നിനക്കായി എൻ്റെ രക്തവും മാംസവും, നുകരുക ആവോളം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ പാപങ്ങൾക്കും വേദനകൾക്കും വേണ്ടി നുറുങ്ങിയ നാഥന്റെ തിരുഇഷ്ടത്തിനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കഴിഞ്ഞ നാളുകളിലെ എൻ്റെ തെറ്റുകളെ പല പ്രാവശ്യം താലോലിച്ച് അതിൽ തന്നെ മുഴുകിയ എൻ്റെ കുറവുകളെ ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഹീനമായ കുരിശിൽ കിടന്ന എൻ്റെ രക്ഷകനെ ഞാൻ സ്വീകരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ യാഗത്താൽ ഞങ്ങളുടെ പാപത്തെ പരിഹരിച്ചവനും തൻ്റെ മരണത്താൽ മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചവനുമായ മശിഹാ തമ്പുരാനെ, നിന്റെ ക്രൂശിന്റെ ചുവട്ടിൽ വിശ്രമിച്ച് ഞങ്ങളുടെ ദാഹത്തെയും വിശപ്പിനെയും അകറ്റേണമേ. ആമേൻ. മനുഷ്യക്കുരുതിക്ക് പ്രസിദ്ധി നേടിയ ഇടമാണ് തെയാൻ ദ്വീപ്. മനുഷ്യ ശിരസ്സുകൾ കൊയ്തെടുക്കുന്നത് ഒരാചാരമായി കരുതിയിരുന്ന ദ്വീപുവാസികൾ. ഗോഹോങ് എന്ന ചൈനക്കാരൻ മജിസ്ട്രേറ്റ് അവിടെ പുതിയതായി ചാർജെടുത്തു. ചില ദിവസങ്ങൾ കൊണ്ടുതന്നെ ഗോഹോങ് ഗ്രാമവാസികൾക്ക് പ്രിയങ്കരനായി. ആ വർഷവും ഉത്സവം വന്നെത്തി. മനുഷ്യക്കുരുതി കൊണ്ട് ദൈവപ്രസാദം. ആ വർഷം കുരുതിക്ക് ആളെ കിട്ടാതെ വന്ന ഗ്രാമവാസികൾ തലപുകഞ്ഞ് ആലോചനയായി.
പെട്ടെന്ന് ഗോഹോങ് പറഞ്ഞു, മനുഷ്യക്കുരുതിക്ക് ഇപ്രാവശ്യം ഞാനൊരാളെ തരാം. പക്ഷേ പിന്നെ ഈ വർഷം ആരെയും കുരുതി നൽകരുത്. നാളെ പുലർച്ചെ ആ കുറ്റിക്കാട്ടിൽ നിങ്ങളൊരു മനുഷ്യനെ കാണും. അയാളെ കൊണ്ടുപോയി കുരുതി നൽകണം. പുലർച്ചെയിൽ നിശ്ചലമായി നിന്ന ആളിൻ്റെ തലവെട്ടി ഗ്രാമവാസികൾ ആർപ്പുവിളിയോടെ ദേവന്റെ മുൻപാകെ കാഴ്ചവച്ചു. പുലർച്ചെ സൂര്യന്റെ കിരണങ്ങളിൽ അവർ ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടു. തങ്ങളുടെ പ്രിയപ്പെട്ട മജിസ്ട്രേറ്റിന്റെ ചോരയൊലിക്കുന്ന ശിരസ്. ജനം വാവിട്ട് കരഞ്ഞു. അതോടെ ആ ആചാരം എന്നേക്കുമായി ഇല്ലാതെയായി. കുരിശിന്റെ വഴിയിലൂടെ യാത്ര തുടരുക.